വയനാടിന് ആളൂർ പഞ്ചായത്തിന്റെ കൈത്താങ്ങ്. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ കൂടെ ചേർത്ത് നിർത്തുന്നതിനും സഹായിക്കുന്നതിനുമായി ആളൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നൽകിയ 10 ലക്ഷം രൂപയുടെ ചെക്ക് പ്രസിഡന്റ് കെ.ആർ. ജോജോ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന് കൈമാറി. കല്ലേറ്റുങ്കരയിലെ തൃശൂർക്കാരൻ ദേവസിക്കുട്ടി ഭാര്യ റോസലിയുടെ വരുമാനത്തിൽ നിന്നും 3500 രൂപ വയനാടിന് നൽകുന്നതിനായി ഏൽപ്പിച്ചു. പ്രസിഡന്റ് കെ.ആർ. ജോജോ 10,000 രൂപയും വാർഡ് മെമ്പർ മേരി ഐസക് തന്റെ വരുമാനത്തിൽ നിന്ന് 20,000 രൂപയും മറ്റ് ഭരണസമിതി അംഗങ്ങൾ കഴിയാവുന്ന തുകയും ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളെ സഹായിക്കുന്നതിന് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാ വിഭാഗം ആളുകളും ഇന്ന് രാവിലെ എന്റെ റൂമിൽ വന്നിട്ട് ആ ഒരു പ്രസ്ഥാനം ഇതിനോട് സഹകരിച്ച് അവരും അവർക്ക് പറ്റാവുന്ന
ആകുന്നു എന്നുള്ള വളരെ ശുഭവിശ്വാസം പകരുന്ന അനുഭവമാണ് ഇതിന്റെ കൂടെ കൂട്ടിവെച്ച് വായിക്കാനുള്ളത്. ഒരു ഭാഗത്ത് ദുരന്തമുഖത്ത് ഒരുപാട് യാതനാപൂർണമായിട്ടുള്ള അനുഭവങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന വിഹ്വലരായിട്ടുള്ള ജനങ്ങൾ, മറുവശത്ത് അവർക്ക് വേണ്ടി തങ്ങൾക്കുള്ളത്.